കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടക്കിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും ഗജവീരന്മാരെത്തി. കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, മുണ്ടക്കൻ ശിവനന്ദൻ എന്നീ ആനകളാണ് എത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടികയറി ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായാണ് കന്നി ഇരുപത് പെരുന്നാൾ ആചരിക്കുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ് ആനകളുടെ ഖബർ വണക്കം. പള്ളിയെ വലം വെച്ച് ഖബർ വണങ്ങി വഴിപാടർപ്പിച്ചാണ് കരിവീരന്മാർ മടങ്ങിയത്. പള്ളി അങ്കണത്തിലെത്തിയ ആനകളെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു. ആനകളുടെ ഖബർ വണക്കം പുരാതന കാലം മുതൽ തുടർന്നു വരുന്ന ഒരു ആചാരമാണെന്ന് പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ പറഞ്ഞു.
ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടു നടന്നു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി ഇരുപതാം തീയതി അവരുടെ ഉടമസ്ഥതയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കബറിങ്കൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു. പരിശുദ്ധ ബാവായുടെ കബറിങ്കൽ ആനകൾ വഴിപാടുകൾ അർപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു.
പരിശുദ്ധ കബറിനെ എത്രത്തോളം ശ്രേഷ്ഠമായി കരുതുന്നുവോ.
News desk K C V news.